ഹായ്, LIVE GARDENS നിന്നാണ്. ഇന്ന് ഓഫറൊന്നുമല്ല, നമ്മളിന്ന് റബ്ബർ പ്ലാന്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് റബ്ബർ പ്ലാന്റ്. റബ്ബർ പ്ലാന്റ് നല്ല ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ഇൻഡോർ എയറിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പൊല്യൂട്ടന്റ് ആണ് ഫോർമാലിഹൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ് നമ്മുടെ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ടാവും അത്. അപ്പൊ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് ഈ റബ്ബർ പ്ലാന്റിന് നല്ലതുപോലെ സാധിക്കും. അതിനുള്ള കഴിവ് ഈ റബ്ബർ പ്ലാന്റിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാസ റബ്ബർ പ്ലാന്റിനെ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആയിട്ട് അംഗീകരിച്ചിരിക്കുന്നതും. പിന്നെ ഇത് അത്യാവശ്യം നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റിൽ വേണം ഈ പ്ലാന്റ് നിർത്താനായിട്ട്. അധികം വെട്ടമില്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വളർച്ച മുരടിച്ചു പോവും, അത് അതുപോലെ തന്നെ നിൽക്കുകയുള്ളൂ, വളരില്ല. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ വളരും. പിന്നെ ഇത് ഇൻഡോറിൽ വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം വെള്ളം കൊടുക്കുക. വെള്ളം അധികമായി കഴിഞ്ഞാൽ വെള്ളം കുറയുന്നതിനെക്കാട്ടിയും ദോഷം ചെയ്യും കേട്ടോ. അതായത് പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിൽ ഫെർട്ടിലൈസർ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 30 മുതൽ 40 ദിവസം ഈ ഒരു കാലാവധി നോക്കിയിട്ട് നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഏക പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു റബ്ബർ പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ റബ്ബർ പ്ലാന്റിന്റെ ഭംഗി നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആ ചെടി കേടാവാതിരിക്കാനും ഇലയിലുണ്ടാകുന്ന ഈ പൊടികളും ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെള്ളം ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് നല്ല വൃത്തിയുള്ള തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും ആഴ്ചയിൽ ഒരിക്കൽ. പിന്നെ ഇതിന്റെ വാട്ടറിങ് ആണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. 50% വെള്ളം മണ്ണിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ റബ്ബർ പ്ലാന്റിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈ മണ്ണ് ഉണങ്ങി നിൽക്കുമ്പം തന്നെ, ഈ ചെടിക്ക് മാത്രമല്ല എല്ലാ ചെടിക്കുടെ കാര്യം പറയാണ്, 50% വെള്ളം ഉണങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഫെർട്ടിലൈസേഴ്സും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും എല്ലാം കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ വെള്ളം മണ്ണിലുള്ള സമയത്ത് ഒരു കാരണവശാലും നമ്മൾ അതിനകത്ത് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അത്യാവശ്യം ഉണങ്ങി നിൽക്കുന്ന സമയത്താണ് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുക്കേണ്ടത്. ഓർഗാനിക്കായിട്ട് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത്തരം ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഈ മണ്ണ് ഉണങ്ങി നിൽക്കുമ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലേ ആ പ്ലാന്റിന് ഫലം കിട്ടുള്ളൂ. ടാപ്പ് വാട്ടർ ഡയറക്റ്റ് യൂസ് ചെയ്യരുതെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാപ്പ് വാട്ടർ എന്ന് പറഞ്ഞാൽ ഹാർഡ് വാട്ടർ ആണ്. അപ്പൊ അത് യൂസ് ചെയ്യുമ്പോൾ ഇലകളിൽ സാധാരണ ഈ കറുത്ത ഡോട്ട്സുകൾ വരാറുണ്ട്. അതായത് ഇലകളുടെ ഭാഗങ്ങളിലൊക്കെ കരിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. റബ്ബർ പ്ലാന്റിന്റെയും മറ്റുള്ള പ്ലാന്റിന്റെയും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇലകളിൽ യെല്ലോ വരുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ട് ഉള്ള ഡ്രെയിനേജ് അല്ല ആ പോട്ടിലുള്ളതെങ്കിൽ ഈ ഇലയിൽ മഞ്ഞ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് സൺലൈറ്റ് ചെടികളിലേക്ക് കിട്ടിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ മഞ്ഞ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഓവർ വാട്ടറിങ്. ഈ 3 കാരണങ്ങളാണ് മഞ്ഞ വരാനുള്ള കാരണം. പിന്നെ 2, ഇലകളിൽ ബ്രൗൺ വരാനുള്ള കാരണം. നമ്മൾ AC-യുടെ ഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ വെച്ചേക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ പ്ലാന്റിൽ ബ്രൗൺ ലീഫുകൾ അല്ലെങ്കിൽ കരിഞ്ഞ ലീഫുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ലോ ഹ്യൂമിഡിറ്റി ആണെങ്കിലും ഈ പറഞ്ഞ ഒരു ബ്രൗണിഷ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അണ്ടർ വാട്ടറിങ്. ഇത്രയാണ് നമ്മുടെ ഇലകളിൽ ബ്രൗൺ വരാനുള്ള സാഹചര്യം വരുന്നത്. റബ്ബർ പ്ലാന്റുകളെ പോലുള്ള അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റെമ്മുള്ള പ്ലാന്റുകൾക്ക് അതിനൊരു ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമാണ്, ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ പോർഷൻ നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മിക്കവാറുമുള്ള വലിയ പ്ലാന്റുകളൊക്കെ ഒരു 2 വർഷം കൂടുമ്പോൾ ഒന്ന് റീപോർട്ട് ചെയ്യുന്നത്, അതായത് പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നിലവിലുള്ള പോട്ടിൽ നിന്ന് 1 ഇഞ്ചോ 2 ഇഞ്ചോ വലിപ്പം കൂടുതലുള്ള പോട്ടിലേക്ക് മാത്രമേ മാറ്റാവൂ. അല്ലാതെ ചെറിയ പ്ലാന്റ് എടുത്ത് വലിയ പോട്ടിലേക്ക് വെക്കരുത്. അതിന്റെ വേരോടി കളിക്കുകയുള്ളൂ, പ്ലാന്റ് വളരില്ല കേട്ടോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ പ്ലാന്റ് പോലെ എല്ലാ പ്ലാന്റുകളും വളർത്താം. പ്രത്യേകിച്ച് റബ്ബർ പ്ലാന്റിന് പ്രത്യേകിച്ച് കെയറിംഗ് ഒന്നും വേണ്ട. ഇതൊക്കെ തന്നെയാണ് റബ്ബർ പ്ലാന്റിന്റെയും കെയറിങ്. ഫുങ്ഷുയി ശാസ്ത്രപ്രകാരം ശരിക്കും പറഞ്ഞാൽ ഈ റബ്ബർ പ്ലാന്റ് നമുക്ക് വയ്ക്കാൻ പറ്റുന്നത് സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ് കേട്ടോ. അപ്പൊ പുതിയൊരു ടിപ്പുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം.